ശബരിമലയിലെ സ്വർണ്ണപ്പാളി കേസുമായി ബന്ധപ്പെട്ട് ഒരാൾ കൂടി അറസ്റ്റിലായിരിക്കുകയാണ്. ഇനി അറസ്റ്റിലാകാൻ ബാക്കിയുള്ളത് ആരെല്ലാമാണ്? കടകംപള്ളി സുരേന്ദ്രനും നിലവിലെ ദേവസ്വം മന്ത്രിയും അകത്താകുമോ? അതുപോലെ തന്നെ പ്രശാന്ത് അകത്താകുമോ? ഏറ്റവും അവസാനം കടകംപള്ളിയുടെ വെല്ലുവിളി തന്നെ ഉണ്ടായിട്ടുണ്ട്, തെളിവുകൾ ഉണ്ടെങ്കിൽ ഹാജരാക്കൂ. അത് പ്രതിപക്ഷ നേതാവിനോടാണ്.
കടകംപള്ളി അതിനുമുമ്പ് പറഞ്ഞത് ഉറക്കമില്ല എന്നാണ് പറഞ്ഞത്. ഈ തെളിവുകൾ ഹാജരാക്കുന്നതിന് പുള്ളി പറഞ്ഞു വെച്ചാൽ നിങ്ങളെല്ലാം കൂടെ എന്നെ സ്വർണ്ണക്കള്ള സ്വർണ്ണക്കള്ള എന്ന് വിളിക്കുന്ന കാരണം എൻ്റെ ഉറക്കം നഷ്ടപ്പെട്ടു എന്നാണ് പിന്നെ കടകംപള്ളിയിലെ വേവലാതി. ഉറക്കം നഷ്ടപ്പെടാനിരിക്കുന്നതേ ഉള്ളൂ ശരിക്കും. അതിൻ്റെ സൂചനകളാണ് ഈ ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഈ എസ് ഐ ടിയുടെ അന്വേഷണം കൂടുതൽ എന്താണ് തീവ്രമായി മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം ശബരിമല എ ഒ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന ശ്രീകുമാറിനാണ് അറസ്റ്റ് ചെയ്തത്. അപ്പോൾ അദ്ദേഹത്തെ പോലീസ് കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്, എസ് ഐ ടിയുടെ കസ്റ്റഡിയിൽ. സ്വാഭാവികമായിട്ടും കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യുന്ന സമയത്ത് കൂടുതൽ വിവരങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് കിട്ടും എന്ന് തന്നെയാണ് പ്രതീക്ഷ. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ശ്രീകുമാർ വഴി പുതിയ ചില റൂട്ടുകളിലേക്ക്, പുള്ളി കൊടുക്കുന്ന ചില മൊഴികളുടെ അടിസ്ഥാനത്തിൽ പുതിയ ചില റൂട്ടുകളിലേക്ക് ഈ കേസിൻ്റെ അന്വേഷണം പോകും. അങ്ങനെ പോകുമ്പോൾ പിന്നെ സൂചിപ്പിച്ചതുപോലെ ദേവസ്വം മന്ത്രിമാരിൽ, അത് കടകംപള്ളിയിൽ മാത്രമല്ല വാസവനിലും അതെത്തും, അതിന് സംശയമൊന്നും വേണ്ട. കാരണം ഈ കേസ് പിന്നെ അട്ടിമറിക്കാൻ വേണ്ടി ഇപ്പോൾ സ്ഥാനം ഒഴിഞ്ഞ പി എസ് പ്രശാന്തിൻ്റെ നേതൃത്വത്തിലും വാസവൻ്റെ നേതൃത്വത്തിലും വലിയ കളികൾ നടന്നു എന്നുള്ളത് വ്യക്തമാക്കുന്നതാണ് കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ നടന്ന ഈ പിന്നെ വാദമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ. അതിൽ
അല്ല, എന്നിട്ട് എന്തുകൊണ്ട് വെല്ലുവിളിക്കാനുള്ള ധൈര്യം കടകംപള്ളിക്ക് ഉണ്ടാകുന്നു? തെളിവുണ്ടെങ്കിൽ ഹാജരാക്കൂ, പ്രതിപക്ഷ നേതാവിനോട് പറയുന്നു സതീശ.
അല്ല, ഈ വെല്ലുവിളിയൊക്കെ നടത്തുമെന്ന് പറയുന്നത് ഒരു ധൈര്യത്തിൽ ചെയ്യുന്നൊരു കാര്യമാണ്. ആ വെല്ലുവിളി അതിന് വലിയ അർത്ഥമൊന്നുമില്ല. ഇങ്ങനെ മുമ്പ് അവർ പലതും വെല്ലുവിളിച്ചിട്ടുണ്ട്. ഈ വെല്ലുവിളി വാസു വെല്ലുവിളിച്ചല്ലോ, വാസു അല്ലേ ആദ്യം ആദ്യം വെല്ലുവിളി നടത്തും, വെല്ലുണ്ടെങ്കിൽ വെളിയിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞില്ലേ, ഇപ്പം അകത്ത് കിടക്കുകയല്ലേ. അപ്പം ഈ വെല്ലുവിളിയിലൊന്നും വലിയ അർത്ഥമൊന്നുമില്ല. അത് ഈ പറഞ്ഞതുപോലെ ഒരു ചില ചട്ടമ്പികൾ തെരുവിൽ നിന്ന് ഇങ്ങോട്ട് ധൈര്യം അടി എന്നൊക്കെ പറയുന്ന പോലെ കണ്ടാൽ മതി, അതിന് വലിയ സീരിയസ് നോക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ ദിവസം വളരെ ഗൗരവമായൊരു കേസ് എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം വാസു, പഴയ പ്രസിഡന്റ് എൻ വാസു പിന്നെ ജാമ്യത്തിന് വേണ്ടി ഹൈക്കോടതി സമീപിച്ചു. അപ്പോൾ ആ വാദത്തിനിടയിൽ ഇദ്ദേഹം പറഞ്ഞു, ഇദ്ദേഹത്തിൻ്റെ ജാമ്യാപേക്ഷയിൽ ഇദ്ദേഹം പറഞ്ഞത്, പിന്നെ ഈ നമ്മുടെ വിജയ് മല്യ ഇദ്ദേഹത്തിൻ്റെ യു ബി ഗ്രൂപ്പ് ഈ സ്വർണ്ണ കട്ടള സ്വർണ്ണപ്പാളി പൊതിഞ്ഞതിൽ ബന്ധപ്പെട്ട് അതിൻ്റെ രേഖകളൊന്നും ദേവസ്വം ബോർഡിലില്ല, എനിക്കറിയില്ല, ആ രേഖകളില്ലാത്തതുകൊണ്ട് എനിക്കറിയില്ല, സ്വർണ്ണമാണോ ചെമ്പാണോ എനിക്കറിയില്ലായിരുന്നു ഒരു വിചിത്രമായൊരു വാദമാണ് അദ്ദേഹം ജാമ്യാപേക്ഷയിൽ കൊടുത്തിരിക്കുന്നത്. ഇത് ഒരു അട്ടിമറിക്കുള്ള ശ്രമമാണോ എന്നൊരു സംശയമുണ്ട്. കാരണം ഈ യു ബി ഗ്രൂപ്പ് ശബരിമലയിലെ ഈ പിന്നെ കട്ടറപ്പാളിയതിന് ശേഷം ഈ പിന്നെ അതിൻ്റെ ശ്രീകോവിലിൻ്റെ മേൽക്കൂരയൊക്കെ സ്വർണം പൂശാം എന്നുള്ള അടിസ്ഥാനത്തിൽ ആദ്യം ഒരു കത്ത് ദേവസ്വം ബോർഡ് എഴുതിയിരുന്നു. ആ കത്ത് സ്വാഭാവികമായിട്ടും ഫയലിലുണ്ടാവും. അതിനുശേഷം മുപ്പത് കിലോയ്ക്ക് അധികമുള്ള സ്വർണം ശബരിമല സന്നിധാനത്ത് എത്തിക്കുകയും അതുമായിട്ട് ബന്ധപ്പെട്ട അവരുടെ ഒരു ഓഫീസർ, യു ബി ഗ്രൂപ്പിൻ്റെ ബന്ധപ്പെട്ട അക്കൗണ്ട്സ് ഓഫീസറാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അല്ല അക്കൗണ്ട്സ് ഓഫീസറാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം പിന്നെ വന്ന് നേരിട്ട് വന്ന് ഇതിനെ ദേവസ്വം ബോർഡ് ചുമതലപ്പെടുത്തിയ ചീഫ് എഞ്ചിനീയറുമായിട്ട് ധാരണാപത്രം ഒപ്പുവെച്ച് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പണികളൊക്കെ മുന്നോട്ട് പോയത്. മാത്രമല്ല, ദേവസ്വം ബോർഡിൻ്റെ രീതി അനുസരിച്ചിട്ട് ഈ പണി തുടങ്ങിയതിന് ശേഷം ഓരോ ദിവസവും എന്തൊക്കെ പണികളാണ് ചെയ്യുന്നുള്ള ഒരു മഹസർ തയ്യാറാക്കുന്ന രീതി ദേവസ്വം ബോർഡിലുണ്ട്. അപ്പോൾ ആ മഹസർ ഉണ്ടാവും, ഓരോ ദിവസത്തെയും എന്തുമാത്രം സ്വർണ്ണം എടുത്ത് നിന്ന് പണി ചെയ്തു എന്നൊക്കെയുള്ള രീതിയിലുള്ള ഡീറ്റെയിൽസ് എല്ലാം അവിടെ ഉണ്ടാവും. ഈ ഫയലാണ് പിന്നെ ഇദ്ദേഹം പറയുന്നത് ഇല്ല എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഫയൽ മുക്കിയിരിക്കണം. സ്വാഭാവികമായിട്ടും യു ബി ഗ്രൂപ്പ് പിന്നെ ശബരിമലയിലേക്ക് കൊടുത്ത ഈ സ്വർണത്തിന് ബന്ധപ്പെട്ട കത്തടപാടുകൾ, അതിൻ്റെ വിശദാംശങ്ങളടങ്ങുന്ന ഫയല് മിക്കവാറും മുക്കിയിരിക്കാനാണ് സാധ്യത. അതുകൊണ്ടാണ് വാസു അങ്ങനെ ഒരു വാദം അവിടെ കോടതിയിൽ ഉന്നയിച്ചത്. അപ്പോൾ മുക്കിയെങ്കിൽ ആര് മുക്കിയിട്ടുണ്ടാവണം? സ്വാഭാവികമായിട്ടും പി എസ് പ്രശാന്ത് ആയിരിക്കും. കാരണം പിന്നെ എൻ വാസു വളരെ മുമ്പേ പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞു പോയതാണ്. ആ സമയം എന്തായാലും പുള്ളി ഫയലെടുത്തിട്ടുള്ള സാധ്യതയില്ല. അതിന് ശേഷം വന്നവർക്ക് സാധ്യതയില്ല. ഈ കേസ് വന്നതിന് ശേഷമാണ് ഈ ഫയൽ നമുക്ക് അപകടകരമാവും എന്നവർക്ക് മനസ്സിലാവുകയും അതുകൊണ്ടാണ് ആദ്യകാലം മുതൽ പി എസ് പ്രശാന്ത് വലിയ തോതിൽ ഇതിനെ ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിച്ചത്. അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്ന് ഇദ്ദേഹം കിടന്ന് ഈ വാദം ഉന്നയിച്ചതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അവിടെ നിന്ന് ഈ ബന്ധപ്പെട്ട ഫയലുകളെല്ലാം പൊക്കി മാറ്റണം. അത് സ്വാഭാവികമായിട്ടും ദേവസ്വം മന്ത്രിയുടെ നിർദ്ദേശം അക്കാര്യത്തിലുണ്ടായിരുന്നു. അപ്പോൾ പാർട്ടിയും പി എസ് പ്രശാന്തും കൂടി ഇടപെട്ടിട്ടായിരിക്കണം ഈ ഫയൽ അവിടെ നിന്ന് മുക്കിയിട്ടുണ്ടാവുക. ആ ഫയല് ഒരുപക്ഷെ കണ്ടെത്താൻ കഴിഞ്ഞില്ല എങ്കിൽ ഈ കേസിൽ വലിയ പ്രശ്നങ്ങളുണ്ടാവും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അപ്പോൾ ഈ അന്വേഷണത്തിൽ ഇപ്പോൾ ഈ പ്രധാനപ്പെട്ടവരെ പിടിക്കാൻ കഴിയുമോ? ഇനി പോകുന്നത് വലിയ ഉന്നതരിലേക്കായിരിക്കുമല്ലോ.
ആണ് തീർച്ചയായിട്ടും ആ ഉന്നതത്തിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയാണ് ഈ പുതിയ ചില തട്ടിപ്പുകൾ അവർ വെളി കൊണ്ടുവരുന്നത്. ഇപ്പോൾ വാസുവിൻ്റെ ജാമ്യാപേക്ഷയിൽ പറഞ്ഞിരിക്കുന്നത് കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും അറിയാം, ഇങ്ങനെ സംഭവം അവിടെ ശബരിമല സ്ഥിരമായിട്ട് പോകുന്നവർക്കും അറിയാം, അവിടെ ഇങ്ങനെ ഈ സംഭവം സ്വർണം പൂശിയിരുന്നു, കട്ടറപ്പാളിയിലുള്ള സ്വർണ്ണമാണ് എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ എല്ലാവർക്കും അറിയുന്ന ആ സത്യത്തെയാണ് ഈ പൊട്ടത്തരത്തിൽ കൂടി വാസു ജാമ്യാപേക്ഷ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ നടത്തിയായിട്ട് അവിടെ രേഖകളില്ല. അപ്പോൾ രേഖകളില്ലാതെയാണ് മുപ്പത് കിലോ സ്വർണം ഈ പറഞ്ഞതുപോലെ അദ്ദേഹം യു ബി ഗ്രൂപ്പ് ശബരിമലയ്ക്ക് കൊടുത്തത്. അപ്പോൾ ഇതിൽ ഒപ്പിട്ട ആളുകളൊക്കെ എന്താണ്, അവരെവിടെയാണ് ഒപ്പിട്ടത്? മണ്ടന്മാരാണ്.
അപ്പോൾ ഇത് ഈ കേസിനെ അട്ടിമറിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട രേഖകൾ, കേസിന് ബലം നൽകുന്ന പ്രധാനപ്പെട്ട ഫയലുകൾ ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് നിന്നും ഈ പി എസ് പ്രശാന്ത് ഒഴിയുന്നതിന് മുമ്പ് പരമാവധി ഫയലുകൾ അവിടുന്ന് മുക്കിയിരിക്കാനുള്ള സാധ്യത, അത് പിന്നെ വാസുവിന് എൻ്റെ ഇൻഫർമേഷൻ കിട്ടിയിരിക്കുന്നു. അത് വളരെ അപകടകരമായ സൂചനയാണ്. ഈ ജയിലിൽ കിടന്ന അദ്ദേഹം അങ്ങനെ ഈ കാര്യങ്ങളൊക്കെ അറിയുന്നു, അങ്ങനെ മുക്കിയിട്ടുണ്ടോ എങ്കിൽ അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കേസ് അട്ടിമറിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. ഒരു കാരണവശാലും ഇത് ഈ പറഞ്ഞതുപോലുള്ള ഉന്നതരിലേക്ക്, അതായത് സി പി എമ്മിൻ്റെ വൻ നേതാക്കളിലടക്കം എത്താതിരിക്കാനുള്ള, അല്ലെങ്കിൽ രമേശ് ചെന്നിത്തല പിന്നെ ഉന്നയിച്ചതുപോലെ അന്താരാഷ്ട്ര പിന്നെ ഈ പിന്നെ എന്താണ് ഈ ആൻറ്റിക് സെയിൽസ് നടത്തുന്ന ടീമുകളിലേക്ക് എത്താതിരിക്കാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിരിക്കണം എന്നാണ് മനസ്സിലാവുന്നത്. ഇനി അടുത്ത ദിവസങ്ങളിൽ ഈ ഈ ഇദ്ദേഹത്തിൻ്റെ ഈ പിന്നെ ജാമ്യവാദവുമായിട്ട് ബന്ധപ്പെട്ടിടക്കം കൂടുതൽ വിവരങ്ങൾ അപ്പോഴറിയാൻ പറ്റും.
അല്ല, ഇതിലൊരു മെല്ലപ്പോക്ക് തോന്നുന്നുണ്ടോ?
മെല്ലെപ്പോക്കുണ്ടല്ലോ, ഈ തെരഞ്ഞെടുപ്പ് വന്നതിന് ശേഷം ഒരു മെല്ലെപ്പോക്കുണ്ടല്ലോ. ഒന്നര മാസം കൂടി അഡീഷണൽ ഹൈക്കോടതി എസ് ഐ ടിക്ക് ചുമതല കൊടുത്തിരുന്നു അന്വേഷണം തീർക്കാനായിട്ട്. പക്ഷേ അതിനുശേഷം ആദ്യം ഉണ്ടായിരുന്ന ഒരു ആവേശവും വേഗവും ഈ കേസിന് തുടർ നടപടികളുണ്ടായിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഒരു ചെറിയൊരു പിന്നെ ലാഗ് അതിലുണ്ടായിട്ടുണ്ട്. അത് പിന്നെ എനിക്ക് തോന്നുന്നത് എന്താണ്, ഈ പൊതുസമൂഹത്തിൽ നിന്നും ഈ ചർച്ച എന്ത് ചെയ്യുക, പരമാവധി മറച്ചു പിടിക്കുക എന്നുള്ള ലക്ഷ്യവും അതിൻ്റെ പിന്നിലൊരു പക്ഷേ ഉണ്ടാവാം. എന്നിരുന്നാലും ഈ പിന്നെ ഇപ്പം അറസ്റ്റ് ചെയ്യപ്പെട്ട അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ശ്രീകുമാർ, അദ്ദേഹത്തിൽ നിന്നും പുതിയ വിവരങ്ങൾ കിട്ടാനുണ്ട്. ആ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാവും ഇനി ചിലപ്പോൾ അന്വേഷണം നീങ്ങുന്നത്. മാത്രമല്ല, മുമ്പൊരിക്കൽ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, കാരണം ഈ ഈ ഈ പ്രതികളെന്ന് പറയുന്നവരെ ഒന്നും കൂട്ടിയിരുത്തി ഇതുവരെ എസ് ഐ ടി എന്ത് ചെയ്തിട്ടില്ല, ചോദ്യം ചെയ്യൽ നടത്തിയിട്ടില്ല. ഇവരെല്ലാം ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഇരുത്തിയാണ് ചോദ്യം ചെയ്യുന്നത്. ഇവരെ കൂട്ടിയിരുത്തി ചോദ്യം ചെയ്യുമ്പോഴാണ് കേസിൻ്റെ കൂടുതൽ വിശദാംശങ്ങളും കേസിന് ബലമായ വസ്തുക്കളും ലഭിക്കുന്ന ആ ഘട്ടത്തിലാണ്. അതുവരെ നടന്നിട്ടില്ല എന്നുള്ളതാണ് ഇതിൽ ഖേദകരം.
അപ്പോ ഈ അന്വേഷണത്തിൽ അവസാന ഘട്ടത്തിൽ എല്ലാവരെയും പിടികൂടാൻ കഴിയുമോ?
പിടികൂടേണ്ടതാണ്. പക്ഷേ ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ നമുക്ക് ന്യായമായിട്ട് സംശയിക്കേണ്ടി വരും, ഇത് എവിടെ എത്തി നിൽക്കുമെന്നതിനെ കുറിച്ച് നമുക്ക് സംശയിക്കേണ്ടതായിട്ട് വരും. കാരണം
അല്ല, അവസാന ഘട്ടത്തിൽ കോടതി തന്നെ ചിന്തിക്കുമോ അങ്ങനെയാണെങ്കിൽ കേന്ദ്ര ഏജൻസികൾ വരട്ടെ എന്ന്?
അല്ല, സി ബി ഐയുടെ അന്വേഷണം വേണമെന്നൊരു അപേക്ഷ ആൾറെഡി ഹൈക്കോടതിയുടെ മുന്നിലുണ്ടല്ലോ. അത് മിക്കവാറും അനുവദിക്കാനാണ് സാധ്യത. ഇത് ഈ എസ് ഐ ടിയുടെ കയ്യിൽ നിൽക്കുന്ന കേസാണ് എന്ന് ഞാൻ കരുതുന്നില്ല. ഇത് പുറമേയുള്ള ഒരു ഏജൻസി, കുറച്ചുകൂടി ഈ രാജ്യാന്തര തലത്തിൽ അന്വേഷിക്കാൻ കഴിയുന്ന സി ബി ഐ പോലുള്ള പിന്നെ പിന്നെ ഏജൻസികൾ വന്നാൽ മാത്രമേ കൃത്യമായിട്ട് ഇതിൽ പിന്നെ അന്വേഷണം നടക്കുകയുള്ളൂ, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലുള്ള വൻ തോക്കുകളെങ്കിലും വെളി വരത്തുള്ളൂ. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഹൈക്കോടതി തന്നെ ഈ പിന്നെ ഇ ഡിയുടെ അന്വേഷണം അവർ നടത്തണമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ വിചിത്രമായൊരു വാദമാണ് എസ് ഐ ടി ഉന്നയി പിന്നെ ഉന്നയിച്ചത്. കാരണം ഈ കള്ളപ്പണ കേസ് മാത്രമേ ഇ ഡി അന്വേഷിക്കുക, വേറെ ഒന്നും അന്വേഷിക്കരുത് എന്ന് പിന്നെ തടസ്സവാദം ഉന്നയിച്ചിരിക്കുകയാണ് എസ് ഐ ടി. അയാളുടെ താല്പര്യം എന്താ ഇതിൽ? എസ് ഐ ടി രൂപീകരിച്ചത് തന്നെ ഇതിലുള്ള എല്ലാ പിന്നെ വിവരങ്ങളും പുറത്തു വരണമെന്നാണല്ലോ. അപ്പോൾ നിങ്ങൾ ഇന്നത് മാത്രം അന്വേഷിച്ചാൽ മതി എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയോ ചില ദുരൂഹതകൾ ഉണ്ട് എന്ന് വേണം നമുക്കിതിൽ മനസ്സിലാക്കാൻ.